നിറമേറെയായി വിരിഞ്ഞു ശ്രാവണം. തുമ്പയ്ക്കും തുമ്പിക്കും മുക്കൂറ്റിപ്പൂക്കൾക്കും ഓലക്കുട ചൂടിയെത്തി തിരുവോണം. നിഴലിലകൾ കൊഴിഞ്ഞു വീണ പകൽ മരങ്ങളിലീ മഴ തോരാതെ പെയ്തൊഴിയാതെ നനയിക്കുന്നതെന്തിനെന്നറിയില്ല. സഖി, ചിങ്ങവെയിൽ വന്നു തെളിയുവാനാകാതെ കാത്തുനിൽക്കുന്നു കാശിത്തുമ്പയും മുക്കൂറ്റിയും പ്രണയക്കിന്നാരമോതാൻ കാതിൽ വിരിഞ്ഞു നിൽക്കുന്നു. നനഞ്ഞ തൂവൽ ചിറകുകളിലീ കനം പേറി ഏറെ പറക്കുവാനിനി എനിക്കാവില്ല. മാരിവിൽ പൊട്ടുകൾ നിറങ്ങളായി ഉരുകി വീഴുമീ പൂക്കളിൽ നാം എന്നെ മറന്നുപോയി പൂക്കാലമൊരുക്കുവാൻ. ഉത്സവമൊരുങ്ങുന്നു ആര്യങ്കാവിലും വാണിയംകുളത്തു നിന്നെത്തുന്നു നിറവളക്കെട്ടുകൾ. വാലിട്ടെഴുതിയ കണ്ണുമായി മുക്കൂത്തിക്കല്ലു നീട്ടി വിരിഞ്ഞു നിൽക്കുന്നു കൂനത്തറ ഇടവഴിയിലെ മുക്കൂറ്റിപ്പൂവുകൾ. കിഴക്കുദിക്കും പുലരിതൻ തുടിപ്പും ചുവപ്പും നിൻ കണ്ണുകളിലൊളിപ്പിച്ച് മന്ദാരമലരുകൾ ഇരുത്തു നാം. കളം നിറയ്ക്കുമീ ഉത്രാടപ്പൂമുറ്റത്തും ഒരിത്തിരി അഞ്ഞനക്കറുപ്പു നിന്റെ കണ്ണിലെഴുതുമ്പോഴും എൻ്റെ വിരലുകൾ വിറയ്ക്കുന്നതെന്തേ സഖീ? നമുക്കുണ്ണുവാൻ നെൽക്കതിരുകൾ വിളഞ്ഞ ഈ പൂന്നെല്ലിൻ പാടത്തു പൂത്തുമ്പികൾ പറക്കാത്തതെന്തേ നമുക്കൊപ്പമീ ഓണമുണ്ടവർ പലരുമീ ഇല്ലെന്നറിയുമ്പോൾ ഈ പൂക്കൾ വിടരാത്തതെന്തേ? തൊട്ടു തൊട്ടു അരികിലിരുന്നു നാം പൂക്കളം തീർക്കുമീ തിരുവോണമുറ്റത്ത്. കണ്ണുപൊത്തിയോടി ഒളിച്ചകന്നു നീ ഊഞ്ഞാൽ പാട്ട് കാതിലെത്താത്ത തുടികളിൽ.
നദികളിലേഴും മുങ്ങി കുളിച്ചീറനായെത്തുന്നു വസുന്ധര. നനവുണങ്ങാത്ത മേനിയിൽ നിറചാർത്തായി പൊട്ടിവിടരുന്നു പൂവുകൾ. അന്ന് പൂതനും തിറകളും ചോടുവച്ചാടിയ പൂപ്പാലക്കുന്നിന്റെ ചെരുവിലെ കാവിൽ പൂവായി വിടരുക, പൂക്കാലമാവുക. പൂമാനത്തിൻ കീഴെ നീ പൂക്കളമെഴുതുന്ന ചിങ്ങപ്പൂപ്പാടമാവുക, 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 ചിങ്ങപ്പൂപ്പാടമാവുക.